ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ കുഞ്ഞാറ്റേ?
അതോ എന്റെ school ബാഗൊക്കെ കാണിക്കാന്.
school ബാഗൊക്കെ കാണിക്കുകയാണ്. അപ്പൊ ഇപ്പൊ school ഓപ്പണിങ്ങിന്റെ ഒക്കെ ടൈം ആയിട്ടുണ്ട്. അപ്പൊ ഈ കുഞ്ഞാറ്റയെ നമ്മൾ ഇത്തവണ എൽ കെ ജിയിൽ ചേർത്തിട്ടുണ്ട്. എത്ര പെട്ടെന്നാ കുഞ്ഞാറ്റ വലുതായി അറിയാം. എനിക്ക് എപ്പോഴും ഓർമ്മ, ലേബർ റൂമില് അല്ല ഓപ്പറേഷൻ തിയേറ്ററില് എന്താ പറയാ ഓപ്പറേറ്റ് ചെയ്തിട്ട് കുഞ്ഞാറ്റേനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു തന്നതാണ്. കുഞ്ഞാറ്റിനെ എടുത്ത് കാണിച്ചു തന്നപ്പോ ഞാൻ ആദ്യം കണ്ടത് കുഞ്ഞാറ്റയുടെ ബട്ടക്സ് ആണ്. ഒരു കുഞ്ഞു ബട്ടക്സ് ആണ് ഞാൻ കണ്ടത്. അപ്പൊ അതാണ് ഇപ്പോഴും എന്റെ കണ്ണുകൾ കുഞ്ഞാറ്റനെ പറ്റി ചോദിക്കുമ്പോഴുള്ള ഓർമ്മ. എത്ര പെട്ടെന്ന് അറിയാം കുഞ്ഞാറ്റ വലുതായത്. ആ, പിന്നെന്താ ആ അപ്പൊ നമുക്ക് എന്തായാലും നമ്മൾ കുഞ്ഞാറ്റയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട് അല്ലേ? ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാണിച്ചു തരാം. വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ ഇതാണ് കുഞ്ഞാറ്റയുടെ ബാഗ്, ഡോറയുടെ ബാഗ് അല്ലേ? എന്താ പറയാ സ്കൂബിയുടെ ബാഗാണ്. പിന്നെന്താ ഇതെടുക്കാൻ പോയ സമയത്തുള്ള ഷോർട്ട് വീഡിയോസ് ഒക്കെ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ ചിലപ്പോ കണ്ടിട്ടുണ്ടാവും. പിന്നെന്താ
പിന്നെ ഞാൻ എന്റെ ഗൈസിന്റെ കൂടെ കാണിച്ച് കൊടുക്കട്ടെ തുടങ്ങിയത്.
കൊട നമ്മൾ എടുത്തിട്ടില്ല അല്ലെ? കൊട മേലിരിക്കും, കൊട പോയിട്ടെടുക്കണം. അപ്പൊ ഇതാണ് ബാഗ്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ബാഗാണ്, നല്ല കളർഫുൾ ആയിട്ടുള്ള ബാഗാണ്. ആ സ്കൂബിയുടെ ഉണ്ട് അവിടെ. കുഞ്ഞാറ്റ ടി വിയിൽ പരസ്യം ഇങ്ങനെ കാണുന്ന സമയത്ത് തന്നെ പറയുമായിരുന്നു സ്കൂബിയുടെ ബാഗ് വേണമെന്ന് പറയുമായിരുന്നു. അതെന്താ സംഭവം എന്ന് അറിഞ്ഞിട്ടല്ല, പക്ഷെ എന്നാലും ഞാനും സ്കൂളിൽ പോയ സമയത്ത് ഞാൻ ആദ്യമായിട്ട് മൂന്നാം ക്ലാസ്സിലേക്കാണ് കേട്ടോ സ്കൂബിയുടെ ബാഗ് കൊണ്ടുപോണത്. അന്ന് അന്നാണ് തോന്നുന്നത് എനിക്ക് സ്കൂബിയുടെ ഇങ്ങനെ ട്രെൻഡായിട്ട് വന്നത്. എനിക്കറിയില്ല, ഞാൻ ഒന്ന് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊന്നും ഞാൻ സ്കൂബിയുടെ അല്ല കൊണ്ടുപോയത്, മൂന്നാം ക്ലാസ്സിലാണ് അത് കൊണ്ടുപോയതായിട്ട് എനിക്ക് ഓർമ്മ. എനിക്കറിയില്ല കേട്ടോ, ഞാൻ സ്കൂബിയുടെ കാലത്ത് മുന്നേ ഇറങ്ങിയ ബ്രാൻഡാണോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ അപ്പോഴാണ് കൊണ്ടുപോയത് ഗൈസ്. പിന്നെന്താ ആ ഇതെടുക്കുന്ന സമയത്ത് ഇതിന്റെ കൂടെ ഒരു യൂണിക്കോണിന്റെ ഒരു ബാഗും കൂടെ ഉണ്ടായിരുന്നു സ്കൂബിയുടെ തന്നെ. അപ്പൊ ആ അത് അതിനെക്കാട്ടിലും കളർ കൊണ്ട് രസം ഉണ്ടായിരുന്നത് ഈ ഡോറയുടെ ബാഗാണ്. അപ്പൊ നമ്മൾ ഡോറയാണ് സെലക്ട് ചെയ്തു അല്ലേ? എന്താ വാട്സ് ഫേവറേറ്റ് ക്യാരക്ടർ?
യൂണിക്കോൺ.
യൂണിക്കോൺ. കുഞ്ഞാറ്റയ്ക്ക് യൂണിക്കോൺ ആണ് ഇഷ്ടം. പക്ഷെ അത് കുറച്ച് ഈ ഡോറേനെ വെച്ചിട്ട് കുറച്ച് വില കൂടുതലായിരുന്നു. അപ്പൊ പിന്നെ ഡോറേനെ എടുത്തു നമ്മള്. എന്തായാലും വർഷം വർഷം മാറ്റുന്ന ഒരു സംഭവമാണല്ലോ ബാഗ്. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു
എനിക്കിത് നല്ല ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ആ യൂണിക്കോൺ ഇട്ടപ്പോഴാണ് നല്ല ക്യൂട്ടായിട്ട് തോന്നിയ.
അല്ല, ഇതും ക്യൂട്ട് തന്നെയാ, ഇതും ക്യൂട്ട് തന്നെയാ.
ആ എനിക്ക് യൂണിക്കോൺ എടുക്കാനായിരുന്നു ആഗ്രഹം.
യൂണിക്കോൺ എടുക്കാനായിരുന്നു. അല്ലല്ല, അവിടുന്ന് നീ പറഞ്ഞു ലാസ്റ്റ് നീ പറഞ്ഞു ഡോറ മതി എന്ന് പറഞ്ഞത്, പിന്നെ ഓർമ്മയില്ലേ? അപ്പൊ ഇനി വേറെ ഐറ്റംസ് ഒക്കെ നോക്കാം അല്ലെ? പിന്നെ ഏതാ ഷൂ. ഷൂ എവിടെ? ഷൂ ഷൂ കാലിലിട്ടോണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താ ഷൂ കാലിലുണ്ട് കേട്ടോ കുഞ്ഞാറ്റയുടെ. നമ്മൾ നോർമലി ക്ലാസ്മേറ്റിന്റെ ഒരു എന്താണ് ഇതെങ്ങനെ കാണിക്കുക? നോർമൽ ഷൂ ഇല്ലേ, നമ്മള് school ഷൂ ഉണ്ടല്ലോ ക്ലാസ്മേറ്റിന്റെ, എന്താ കണ്ടോ കണ്ടോ, ഇതാണ് കുഞ്ഞാറ്റയുടെ ഷൂ.
എന്നാ ഞാൻ ഊരിത്തരാ ഗായ്സ്.
വേണ്ട, ഊരുണ്ട ഊരുണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല. പിന്നെ ഇതാ കിറ്റാണ് കേട്ടോ, നമ്മൾ ലഞ്ച് വെക്കാനുള്ള കിറ്റ്. ഇതൊക്കെ ഞാനും സ്കൂളിൽ കൊണ്ടുവരുന്നുണ്ട്. ഞാനൊരു പത്താം ക്ലാസ് വരെ കിറ്റൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്റെ ക്ലാസ്സിൽ ഞാനും പിന്നെ എന്റെ ഫ്രണ്ട്സ് കുറച്ച് പേരൊക്കെ ആയിരുന്നു, അശ്വതി, വർഷ, ഞങ്ങളൊക്കെ ആയിരുന്നു കിറ്റ് കൊണ്ടുവരുന്നത്. ബാക്കി കുറെ കുട്ടികളൊക്കെ ലഞ്ചൊക്കെ ബാഗിലാക്കി തന്നെ കേട്ടോ കൊണ്ടുവരിക. പക്ഷെ ഞങ്ങള് കിറ്റൊക്കെ തൂക്കി പിടിച്ചിട്ടായിരുന്നു പോയത്. എനിക്ക് എനിക്ക് ഓർമ്മയിലുള്ളത് അവർ രണ്ടുപേരും പിന്നെ ഞാനൊക്കെ കിറ്റ് കൊണ്ടുവരുന്നതാണ് എനിക്കൊരു ഓർമ്മയിലുള്ളത്. ആലോചിച്ചൊക്കെ പത്താം ക്ലാസ്സിലുള്ള കുട്ടികൾ ഇപ്പോഴാണെങ്കിലൊക്കെ കിറ്റ് കൊണ്ടുപോണത് ரொம்ப സീനായിരിക്കും അല്ലേ. പക്ഷെ ഞാനൊക്കെ പണ്ട് കിറ്റൊക്കെ തൂക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. പ്ലസ് ടുവിലേക്ക് പിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നാണക്കേട വന്ന് വിചാരിച്ചിട്ട് എന്താണെന്നറിയോ, പ്ലസ് ടുവിലെത്തി കഴിഞ്ഞാൽ പിന്നെ സോറി പ്ലസ് വൺ എത്തി കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടെ വലുതായാലും വിചാരിച്ചിട്ടാണ് തോന്നുന്നു. അന്ന് പിന്നെ കിറ്റ് കൊണ്ടുപോയില്ല. അങ്ങനെ കുഞ്ഞാറ്റയുടെ സ്കൂളിൽ വിടുമ്പോ എനിക്ക് സ്കൂളിൽ പോയിട്ടുള്ള കുറെ നൊസ്റ്റാൾജിക് മെമ്മറീസ് ഒക്കെയാണ് വരുന്നത്. ഞാനും അതേമാതിരി school ഓപ്പണിങ്ങിന്റെ മുന്നേ തന്നെ നമ്മൾ ഏപ്രിൽ മെയ് വെക്കേഷന്റെ സമയത്ത് മെയിനായിട്ട് മെയ് മാസത്തിലായിരിക്കും ഈ ഒരു ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ട് പോകുന്നത്, സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഉം എന്താ പറയാ, ബാഗ്, ബുക്ക്, കൊട, ഇതൊക്കെ നോട്ട് ബുക്കൊക്കെ വാങ്ങിച്ചിട്ട് അപ്പോഴേ അതിന്റെ കവറൊക്കെ പൊതിഞ്ഞ് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് പേരൊക്കെ എഴുതി വെക്കും, ബാഗിലാക്കി വെക്കും. പിന്നെ school ഓപ്പണിംഗ് ആകുമ്പോ പോയാൽ മതിയല്ലോ. എല്ലാ എല്ലാ സാധനങ്ങളും ഞാൻ പുതിയത് വാങ്ങിക്കും. ഇപ്പൊ എന്താണ് ബോക്സ്, പെൻസിൽ ബോക്സ്, അതിനകത്തേക്കുള്ള എല്ലാ സാധനങ്ങളും, പെന്ന്, അത് ഇത് എല്ലാ സാധനങ്ങളും പുതിയത് വാങ്ങിക്കും. എന്നിട്ടാണ് പോവുക. പക്ഷെ ഇന്നത്തെ പോലെ അത്ര വിലയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അന്ന് നമ്മളൊരു ആയിരം രൂപ കൊണ്ട് പോയി കഴിഞ്ഞാൽ എല്ലാ ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പക്ഷെ ഇന്ന് നമ്മൾ കുട്ടിക്ക് വേണ്ടി ഷോപ്പ് ചെയ്യാൻ പോകുമ്പോഴാണ് എത്രത്തോളം വിലക്കയറ്റം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലാവണത്. പക്ഷെ എന്താ, എത്ര വില ഉണ്ടെങ്കിലും നമ്മൾ എല്ലാ സാധനങ്ങളും അതും ആദ്യമായിട്ട് സ്കൂളിൽ പോകും, ആദ്യമായിട്ട് നല്ല കേട്ടോ. അപ്പൊ നമുക്ക് എന്താ പറയാ, ഇനി എത്ര നമ്മളെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും പാരന്റ്സിന് അവരുടെ കുട്ടികൾ നന്നായിട്ട് പഠിക്കണം. അപ്പൊ പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും പാരന്റ്സ് ചെയ്തു കൊടുക്കും. നമ്മളടുത്ത് പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. കുട്ടികൾ നന്നായിട്ട് പഠിച്ചാൽ മതി. ഇനി നീ പോവൂലേ സ്കൂളില്?
പിന്നെ
അതാണ് ഗൈസ് എനിക്ക് സംശയം. ഇപ്പോഴൊക്കെ ഇവിടുന്ന് ബാഗൊക്കെ ഇട്ട് ഭയങ്കര റിഹേഴ്സലാണ് സ്കൂളിൽ പോകാൻ വേണ്ടിട്ട്.
ഞാൻ എനിക്ക് സ്കൂളിൽ പോവാനേ തിരക്ക് കൂടി.
ആ തിരക്ക് കൂടിയതൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്. ഇനി school ഓപ്പണിങ്ങിന്റെ ആ ഒരു ദിവസം ഇവർക്ക് നോർമലി മൂന്നാം തീയതിയാണ് തോന്നുന്നു school ഓപ്പണിങ്. പക്ഷെ ഇവർക്ക് കെ ജി കുട്ടികൾക്ക് ഒരു ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ടാണ് ഓപ്പണിംഗ് ഉള്ളതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സ്കൂളിൽ നിന്ന്.
എനിക്ക് കുറേ നേരം സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കണം.
അറിയാ, ദൈവത്തിനറിയാം, ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകുമ്പോ അറിയാം എന്താണ് വല്ല എന്താ പറയാ എങ്ങനെ എങ്ങനെയായിരിക്കും അവരുടെ ഭാവി കാര്യങ്ങൾ എന്നുള്ളത് അന്നറിയാം. സ്കൂളിൽ പോണട്ടാ, നന്നായിട്ട് പഠിക്കാം.
ഇങ്ങനെ എഴുതറിയാം.
ആ എയും ബി ഒക്കെ അങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് എഴുതും, മിക്കതും എഴുതും. പക്ഷെ എന്താ അതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയണ്ടാവില്ല.
ഏ ഇങ്ങനെ
എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ടാവും, ഏനൊക്കെ എഴുതി വെക്കും. പക്ഷെ ഇതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എ ആണ് അത് ബി ആണ് ഒന്നും പറയൂല. പക്ഷെ എല്ലാം എഴുതിക്കോളും. ഇനി അങ്ങനെയൊക്കെ എന്താ പറയാ,
ഞാൻ പറയാതെ എഴുതും.
ആ പറയാതെ എഴുതും, എന്തൊക്കെയോ എഴുതും.
മമ്മി ചീത്ത ദേവകളും ഹായി പോയിട്ട് പറയാതെ പറയാതെ ഇങ്ങനെ എഴുതും.
ആ ചീത്തൊക്കെ പറയൂല്ലേ ഗൈസ്. ഇനി ഇനി ഞങ്ങളുടെ അങ്കം വെട്ട് ഇവിടുന്ന് തുടങ്ങുകയാണ്. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാല്
തേരം കാട്ടും.
ഏത് അങ്കം വെട്ടെന്നല്ല, നമ്മള് അങ്കം വെട്ട്. നമ്മള് പഠിക്കുമ്പോ നിന്നെ അടിക്കൂല, നീ പഠിക്കാതിരിക്കുമ്പോ നിന്നെ അടിക്കൂലേ മമ്മി?
ആര്?
ഒരു തമാശ. ഞാൻ പണ്ട് നാട്ടിലൊക്കെ ആയിരുന്ന സമയത്ത് ഞാൻ ട്യൂഷനൊക്കെ, മമ്മി പറയട്ടെ ഗൈസിനോട്, ട്യൂഷനൊക്കെ എടുത്തായിരുന്നു കേട്ടോ.
മമ്മിയല്ല.
അപ്പൊ ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ട്യൂഷൻ ടീച്ചറായിരുന്നു ഗൈസ്. പിന്നെ എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഒരു ചൂരിലൊക്കെ, ആ ചൂരിൽ എന്റെ ഇപ്പോഴും ഉണ്ട്. ആ ചൂരിൽ ഞാൻ വാങ്ങിച്ചല്ല കേട്ടോ, ഇതേപോലെ എന്റെ ഏതോ ഒരു സ്റ്റുഡന്റ്, അത്യാവശ്യം പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ്, അതായത് എന്റെ അടി കിട്ടാത്തൊരു സ്റ്റുഡന്റ് വേറെ കുട്ടികൾക്ക് അടി കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന ടീച്ചറെന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊണ്ടുവന്നായിരുന്നു ആ ഒരു ചൂരിൽ. അതെന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. നമ്മൾ ഈ school സാധനം കാണിക്കാൻ വേണ്ടി ഇരുന്നിട്ട് എന്തൊക്കെയോ ഇരുന്ന് സംസാരിക്കുകയാണല്ലോ. ഓക്കെ, എന്നാലും പറയാം. ആദ്യം എനിക്ക് അടി കിട്ടിയ ഓർമ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ദേശീയഗാനം പാടുന്ന സമയത്ത് ഞങ്ങൾ ക്ലാസ് മൊത്തം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് എന്റെ ഫ്രണ്ട്സിനൊക്കെ നന്നായിട്ട് ഓർമ്മ ഉണ്ടാവും, അന്നത്തെ അന്ന് ക്ലാസ്സിലുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ പി ടി സാറുണ്ട്. പി ടി സാറ് വന്നിട്ട് എല്ലാരെയും നിരത്തി അടിച്ചു. അതാണ് എനിക്ക് അടി കിട്ടിയ ഒരു ഓർമ്മ. വേറെ അങ്ങനെ പഠിക്കാതിട്ടുള്ള അടിയൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പോന്ന് പറയുമ്പോ സ്കൂളിലെ കുട്ടികളെ അടിക്കാനൊന്നും പാടില്ലല്ലോ, ഞാനതിലേ പറയാം. പക്ഷെ വീട്ടിലടിക്കാം, വീട്ടിൽ നമ്മളെ അടിക്കാം, വീട്ടിൽ ഞാൻ അടിക്കാം കേട്ടോ.
അതെ.
അപ്പൊ അങ്ങനെ പിന്നെ അതേപോലെ വേറൊരു സംഭവം എന്താ വെച്ചാൽ എനിക്കിപ്പോഴും തോന്നാറുണ്ട്, ഇപ്പൊ നാല് വയസ്സാകുമ്പോ നമ്മൾ കുട്ടീനെ മൂന്ന് വയസ്സിൽ തന്നെ നമ്മൾ പ്രീ കെ ജിയിലൊക്കെ കൊണ്ടുവന്ന് ചേർത്തു അല്ലെ. എത്ര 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 എന്താ പറയാ, ഒരു എന്താ അതിന് പറയാ, ഒരു ദയയില്ലാത്തതെന്ന് എന്താ അങ്ങനത്തെ ഒരു വേർഡ് ഉണ്ടല്ലോ അല്ലെ, അങ്ങനത്തെ ഒരു സംഭവമാണത്. മൂന്ന് വയസ്സില് കുട്ടീനെ അതിനു മുന്നേ ഡേ കെയറിലൊക്കെ കൊണ്ടിരുന്ന കുട്ടികളുടെ അവസ്ഥ സത്യം പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് വീഡിയോസ് കാണുമ്പോൾ ഞാൻ കരയാറുണ്ട് കേട്ടോ. ഇങ്ങനെ എന്താ പറയാ, പാരന്റ്സ് ഉണ്ടായിട്ടും അവർ പറഞ്ഞിട്ട് കാര്യമില്ല, അവര് ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ അവരൊക്കെ എന്തായാലും കുട്ടികളെ ടേക്ക് കെയർ ചെയ്യാൻ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടാക്കേണ്ടി വരും. അപ്പൊ അതിനൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഈ ഡേ കെയർ സെന്റേഴ്സ് ഒക്കെ. പക്ഷെ എന്നാലും ഭയങ്കര വേദനയായിട്ടുള്ള ഒരു സംഭവമല്ലേ, നമ്മളുടെ നമ്മളെ കയ്യിലിരുന്ന് നമ്മൾ ഫുഡ് കൊടുത്ത് വളർത്തേണ്ട കുട്ടി ആ ഒരു ഒരു വയസ്സ് രണ്ട് വയസ്സ് ചിലപ്പോ മാസങ്ങളുള്ള കുട്ടികളെ വരെ ഡേ കെയറിലൊക്കെ ആക്കാ ആക്കാറുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോ ഭയങ്കര സങ്കടമാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അവരുടെ കുട്ടിക്ക് വേണ്ടിയിട്ട് അവര് ജോലി ചെയ്യാനും എന്താ പറയാ സേവിങ്സിന് വേണ്ടിയിട്ടാണ് പാരന്റ്സ് അധ്വാനിക്കുന്നത്. അപ്പൊ കുട്ടീനെ സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് ആക്കണല്ലോ, വേറെ ആരും അവർക്ക് നോക്കാനുള്ള വേറെ ഓപ്ഷൻ ഒന്നും ഉണ്ടാ ഉണ്ടാവില്ലല്ലോ. വീട്ടുകാരൊക്കെ നോക്കാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ എന്തായാലും അത് തന്നെയല്ലേ പ്രിഫർ ചെയ്യുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ നാല് വയസ്സിലൊക്കെ എൽ കെ ജിയിൽ കൊണ്ട് ചേർക്കാന്ന് പറയുമ്പോ അതെനിക്ക് ഭയങ്കര ഒരു സങ്കടം. കുറച്ചും കൂടെ ഒരു അഞ്ചു വയസ്സിലൊക്കെ ഓക്കെ, അതുവരെയൊക്കെ പാരന്റ്സിന്റെ ഒക്കെ ഒരു ലാളനൊക്കെ കിട്ടിയിട്ട് കുട്ടികൾ വളരണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. പക്ഷെ ഇപ്പൊ ഒന്നാം ക്ലാസ്സിൽ ചേർക്കാൻ എന്താ ആറ് വയസ്സ് തികയണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നേരിട്ട് ഒന്നാം ക്ലാസ്സിൽ ചേർക്കാറില്ലല്ലോ ഇപ്പൊ കുട്ടികളെ. ഞാൻ നേരിട്ട് ഒന്നാം ക്ലാസ്സിലാട്ടോ ചേർന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, ഇപ്പൊ L K G U K G പഠിക്കുക എന്നുള്ളത് ഒരു കമ്പൽസറി ആയിട്ടുള്ള ഒരു സംഭവമാണല്ലോ. കാരണം അവിടുന്നാണല്ലോ ബേസ് കിട്ടണത്. പിന്നെ ഒന്നാം ക്ലാസ്സിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ അവിടുന്ന് തൊട്ട് തന്നെ എന്താ പറയാ, ഇപ്പൊ വേറെ സിലബസ്, നമ്മുടെ കാലമൊന്നും അല്ലല്ലോ ഇപ്പൊ. അപ്പൊ എന്താ ആ അതിന് ചെറിയ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കുന്നതിന് കുഞ്ഞാ പ്രത്യേകിച്ച് കുഞ്ഞാറ്റിനൊക്കെ ഇങ്ങനെ പിരിയുമ്പോഴൊരു വിഷമം എനിക്കും നന്നായിട്ടുണ്ട്. പക്ഷെ നമ്മളെന്താ ചെയ്യാ, നമുക്ക് കുട്ടികൾക്ക് നമ്മള് വിദ്യാഭ്യാസം കൊടുക്കണല്ലോ അല്ലേ.
ചെറിയ കുട്ടികളുടെ സ്കൂളിൽ കൊണ്ടുപോവല്ല.
കുഞ്ഞാറ്റനെ ആ കുഞ്ഞാറ്റ കുഞ്ഞുട്ടിയാകുമ്പോ ഞാൻ വിചാരിച്ചിരുന്നു ഇവിടെ നമ്മൾ സ്കൂളിലൊന്നും വിടുന്നില്ല, വേറെ നമ്മളെന്താ പ്രകൃതി വിദ്യാഭ്യാസം അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് അത് ചെയ്യിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു സ്കൂളിൽ വിടാണ്ട്. പക്ഷെ നമ്മള് നമ്മളെല്ലാരും എന്താണ് എഡ്യൂക്കേഷൻ അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവമാണ് എഡ്യൂക്കേഷൻ. അത് നമ്മൾ എല്ലാരും കുട്ടികൾക്ക് കൊടുക്കുക. പിന്നെന്താ അവര് പഠിച്ച് വലിയ ജോബൊക്കെ കിട്ടുക, അവര് സെറ്റിൽഡായി, അവര് അതൊക്കെ നമ്മൾ പാരന്റ്സിന്റെ ഡ്രീം എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങായില്ലേ, ഈ ഒരു സമയം തൊട്ടിട്ട് എൽ കെ ജി തൊട്ടിട്ട് അങ്ങോട്ട് തുടങ്ങായി. പിന്നെ ഞാൻ പണ്ട് എന്റെ അടുത്ത് ചോദിക്കുമായിരുന്നു എന്താ അങ്ങനെ നമ്മളിങ്ങനെ പറയുമല്ലോ നമുക്ക് ഏതുവരെ പഠിക്കണം എന്നൊക്കെ. നമ്മുടെ കാലത്ത് ഇപ്പത്തെ കാലത്ത് ഇങ്ങനെ ഉണ്ടോന്ന് അറിയട്ടെ, ഞങ്ങളുടെ സമയത്തൊക്കെ ഇങ്ങനെ ഏതുവരെ പഠിക്കും. കാരണം അന്നൊക്കെ എന്ന് പറയുമ്പോ പെട്ടെന്ന് പത്താം ക്ലാസ് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് പോവുക അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ ഏതുവരെ നീ പഠിക്കും എന്നൊക്കെ ചോദിക്കുമ്പോ ഞാൻ പി ജി വരെ പഠിക്കും, ഞാൻ പി ജി വരെ പഠിക്കും ഞാൻ അങ്ങനെ പറയുമായിരുന്നു. അതേപോലെ തന്നെ ഞാൻ പി ജി വരെ പഠിച്ചു. അപ്പൊ ആ ഒരു എന്താ പറയാ എന്താ ആ ഒരു ഗോൾ സെറ്റ് ഒന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഇങ്ങനെ ഞാൻ പി ജി വരെ എന്തായാലും പഠിച്ചു. അതേമാതിരി കുഞ്ഞാറ്റ കുഞ്ഞാറ്റയുടെ സംഭവം ഇതുവരെ തുടങ്ങി ഇവിടുന്ന് തുടങ്ങായി. പിന്നെ ചില ആൾക്കാർ പ്ലസ് ടു കഴിഞ്ഞാൽ വേറെ വഴിയിലേക്ക് അവരുടെ ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കോഴ്സ് ആയിരിക്കും നോക്കുക. ചില ആൾക്കാർ ഇതേമാതിരി പി ജിയോ പി എച്ച് ഡിയോ അങ്ങനെ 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 പോകും. അപ്പൊ എന്നാലും പൊതുവേ നമ്മൾ എന്താ പറയാ എൽ കെ ജി തൊട്ടിട്ട് ആ പി ജി പി ജി വരെ ആണല്ലോ പൊതുവേ ഒരു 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 വിദ്യാഭ്യാസത്തിന്റെ ഒരു ഫ്ലോ എന്ന് പറയുന്നത്. അപ്പൊ പല ആൾക്കാരും അങ്ങനെ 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 ആ ഒരു ഫ്ലോനനുസരിച്ച് പോകാറില്ല, ഇടയ്ക്ക് ഡിവേറ്റ് ചെയ്ത് പോകാറൊക്കെ ഉണ്ട്. ഞാൻ കുഞ്ഞാറ്റനോട് ഇപ്പൊ ചോദിക്കാറുണ്ട്, കുഞ്ഞാറ്റ വാട്ട്സ് your ambition?
Police.
Police. ഇപ്പോഴും പറയും പോലീസ് പോലീസ് എന്ന് പറയട്ടാ. എന്താ സംഭവം എന്നറിയില്ല. പോലീസുകാരെ കണ്ടിട്ട് പോലീസ് നമ്മള് വണ്ടിയിലൊക്കെ പോകുമ്പോ ഇങ്ങനെ പോലീസ് അവിടെ വന്നിട്ട് കൈ കാട്ടുമ്പോ മാത്രമേ പോലീസിനെ കാണാറുള്ളൂ, അല്ലാണ്ട് പോലീസിനെ കണ്ടിട്ടൊരു പരിചയമൊന്നുമില്ല.
എപ്പോഴെപ്പോഴും
പിന്നെ ആ
ഞാനൊരു കാര്യം പിന്നെ ഞാൻ പറയാറ് പട്ടാൾക്കാടൻ പട്ടാൾക്കാടൻ പട്ടാൾക്കാടൻ.
പട്ടാളക്കാരനും പോലീസുകാരനും ഒന്ന ഒന്നാന്നാണ് വിചാരം കേട്ടോ. അപ്പൊ പട്ടാളക്കാരൻ പറയുകയാണെങ്കിൽ ഇവിടെ പപ്പയുടെ ഒരു ഫ്രണ്ട് ഉണ്ട് മിലിറ്ററി. അപ്പൊ അത് കാണുമ്പോ അവരുടെ ഫോട്ടോ ഒക്കെ കാണുമ്പോ എനിക്ക് ഇതേമാതിരി പട്ടാ ഇങ്ങനെ തൊപ്പി പിന്നെ ആ യൂണിഫോം അതൊക്കെ കാണുമ്പോ അപ്പൊ പോലീസും പട്ടാളം ഒന്നാണെന്ന് ഉദ്ദേശിച്ചിട്ടാണ് പറയണത്. പിന്നെ എന്തുകൊണ്ടാ നിനക്ക് പോലീസ് ആവണ്ടേ?
എനിക്ക് കുട്ടികളെ രസിക്കണം, പിന്നെ കളമാരെ അടിച്ചു ഓടിക്കാനൊക്കെ.
അതാണ് ഇപ്പൊ ഒരു സൂപ്പർ സൂപ്പർ ഹീറോ ആയിട്ടാണല്ലോ നമ്മൾ പോലീസിനെയും പട്ടാളത്തിനെയൊക്കെ കുട്ടികളുടെ മനസ്സിൽ അവരൊരു സൂപ്പർ ഹീറോ ആണല്ലോ. എല്ലാ കള്ളന്മാരെയൊക്കെ അടിച്ചൊതുക്കി കുട്ടികളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള
പിന്നെ കളമാരെ ഞാൻ അതിന്റെ കഴുത്തുടിക്കും.
ആ കഴിച്ചു കൊടുക്കും. ആ ഓക്കെ. ഗ്രാൻഡ് ഫാദർ പോലീസ് ആയിരുന്നല്ലോ.
വിളിക്കുന്ന ഫോട്ടോ ഉണ്ടായാല്
അപ്പൊ എന്റെ അച്ഛന്റെ ഫോട്ടോ കാണുന്ന സമയത്ത് കുഞ്ഞാറ്റ അങ്ങനെയൊക്കെ ഉള്ള ഒരു പരിചയം കൊണ്ടായിരിക്കും തോന്നുന്നു പോലീസ് ആവണം എന്നിങ്ങനെ പറയണത്.
അമ്മമ്മ എപ്പോഴും പറയുന്നത് ഞാൻ ഡോക്ടറാവാന്ന.
ഇപ്പൊ തന്നെയുള്ള അമ്മമ്മ പറയും ഡോക്ടർ ആവണം. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമ്മൾ പാരന്റ്സ് ഒരിക്കലും നമ്മൾ കുട്ടികളെ ഫോഴ്സ് ചെയ്യാൻ പാടില്ല. അതാ ഇതാവാ അങ്ങനെ പഠിക്കുക ഇങ്ങനെ പഠിക്കുക ഫുൾ മാർക്ക് വാങ്ങിക്കുക അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും കുട്ടികളെ ഫോഴ്സ് ചെയ്യാൻ പാടില്ല. അവരെന്താ അവിടെ അവരെന്ത് പഠിക്കണോ അവര് അവരുടെ എന്താ പറയാ ആ ഒരു I Q level എന്താണ്, അവരുടെ ബ്രെയിനിന് എത്രത്തോളം താങ്ങാൻ പറ്റും. പക്ഷെ ഇപ്പത്തെ കുട്ടികൾക്ക് I Q കുറച്ച് കൂടുതലല്ലേ, കുറച്ച് അധികം കുറച്ചധികം തന്നെ പറയണം. ടെക്നോളജി ബേസിലൊക്കെ കുറച്ചധികം തന്നെ കൂടുതലാണ്. ഞാൻ നമ്മൾ ഇന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, നമ്മൾ ഗൈസിന് സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കട്ടെ. അപ്പൊ ഗൈസ് സോറി ഗൈസ്, ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് കാട് കയറി പോകുമായിരുന്നു. അപ്പൊ നമുക്ക് എന്തായാലും കാണാം. ഇത് നമ്മളെ നോർമലി ഒരു പിന്നെ കിറ്റക്സിന്റെ തന്നെ ഒരു കിറ്റാണ്, സ്കൂബിഡയുടെ ഒരു കിറ്റ്. ഈ കിറ്റിനകത്ത് എന്തൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, നോക്കട്ടെ. ആ
പൈനാപ്പിൾ കളിച്ച് കൊടുത്തല്ലേ.
ഞാൻ മീഷോന്ന് വാങ്ങിച്ചാ കേട്ടോ. അതൊരു ലഞ്ച് ടിഫിൻ ബോക്സ് ആണ്.
ഇത് പൈനാപ്പിളാ
ഞാനിത് സ്നാക്ക് എന്തെങ്കിലുമൊക്കെ ആക്കി ആക്കി വിടാന്ന് വിചാരിച്ചിട്ടാണ്. നമ്മള് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഇത് പ്ലാസ്റ്റിക് അല്ലേ, അപ്പൊ ഫുഡ് അങ്ങനെ ആക്കുന്നതിന് ഇത് എത്ര ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത്.
മമ്മിയുടെ പൈനാപ്പിൾ അല്ലേ? ഇത് പൈനാപ്പിൾ അല്ലേ?
അതുകൊണ്ട് തന്നെ ഇതിൽ പ്രത്യേകിച്ച് ഇതിന്റെ ഫുഡ് ഗ്രേഡ് ആണോ എന്നുള്ളതൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇതിനകത്തൊന്നും എഴുതിയിട്ടില്ല. പക്ഷെ ഇതിന്റെ ഒരു ക്യൂട്ട്നെസ് കണ്ടപ്പോ കുഞ്ഞാരെ ഞാൻ ജസ്റ്റ് കാണിച്ചു കൊടുത്തു. ഇതിന് അത്ര റേറ്റും ഇല്ല കേട്ടോ, അത്ര നൂറ്റി നൂറ്റമ്പത് നൂറ്റമ്പത് അങ്ങനെ എന്തോ റേറ്റ് ഉള്ളൂ. അപ്പൊ ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കി വിടാന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്.
എനിക്ക് വേദന വേദന
ഒരു പൈനാപ്പിളിന്റെ ഒരു ഇത്. ഇതിന്റെയൊക്കെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ലിങ്കോ കാര്യങ്ങളൊക്കെ വേണ്ടവര് ആ ഷോർട്ട് വീഡിയോ ഒന്ന് നോക്കി നോക്കൂ, ഇത് അതിലുണ്ടാവും. ഓക്കെ, ഇത് പിന്നെന്താ,
ഇത് ഞാൻ വേണം കണ്ടിട്ട് എന്താ ഒരു ബർഗറിന്റെ സാധനത്തിന് ഇത്
ഇത് ബർഗറിന്റെ ഷേപ്പിലുള്ള ഒരു സെയിം ടിഫിൻ ബോക്സ് തന്നെയാണ്. നമുക്ക് എന്ത് വേണമെങ്കിൽ ഞാൻ ഇത് സ്നാക്ക് എന്തെങ്കിലും ആക്കാന്ന് വിചാരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് അത്ര ക്വാളിറ്റി ഉണ്ടാവാൻ വഴിയില്ലല്ലോ. ഇതിന്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഷോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവരും ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹമുള്ളവരും ജസ്റ്റ് ഒന്ന് കയറി നോക്കാം കേട്ടോ.
പിന്നെ വേറൊരു ബുക്ക്
അപ്പൊ ഇത് ഞാൻ അങ്ങനെ കണ്ടപ്പോ വാങ്ങിച്ചതാണ്, ഒരു ക്യൂട്ട്നെസ് കൊണ്ട് വാങ്ങിച്ചതാണ്.
നല്ല പഠിക്കുന്നത്.
ആ നല്ല ഭംഗിയുണ്ടല്ലോ ഒരു ബർഗറിന്. ഇപ്പൊ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഷോക്കേസിൽ വെക്കാനാണെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ. അങ്ങനെയല്ല, ക്യൂട്ടായിട്ടുള്ള സംഭവം. ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് അവിടെ എനിക്ക് പണ്ട് തൊട്ടേ ഭയങ്കര ക്രേസ് ആയിരുന്നു. അപ്പൊ അത് അതിങ്ങനെ വാങ്ങിക്കാം, എവിടെ കണ്ടാലും ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് വാങ്ങാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. എനിക്കും അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ്.
എനിക്ക് ഇഷ്ടാ,
പിന്നെ ഇവർക്ക് ഇഷ്ടമില്ലാണ്ടിരിക്കും. അങ്ങനെ വാങ്ങിച്ചതാണ് ഈ ഒരു ബർഗറിന്റെ ഇത്.
ഇത് നല്ല ഇഷ്ടായി.
പിന്നെന്താ, ഇനി മെയിൻ ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി ഉള്ള നമ്മളുടെ എന്താ പറയാ, ഇപ്പൊ ഒക്കെ ഒരു ട്രെൻഡിങ്ങില് കഴിഞ്ഞ വർഷമൊക്കെയാണ് ഞാൻ ഇതിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നത് youtube.
കുറേ വസ്തുക്കളാണ്.
അന്നു പിന്നെ നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങളും school റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ആരുടെയൊക്കെയോ വ്ളോഗിലൊക്കെ ഞാൻ ഈ ഒരു ലഞ്ച് ബോക്സ് കണ്ടിട്ടുണ്ടായിരുന്നു.
ഇഡ്ഡലി,
യെസ്, ഇത് ഭയങ്കര ക്വാളിറ്റി ഉള്ള സംഭവമാണ്. ഇതിന്റെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ
ഇങ്ങനെ വീഡിയോയിൽ ഞാൻ ഞാനിപ്പോ ഓൾറെഡി എന്തൊക്കെയോ സംസാരിച്ചിട്ട് തന്നെ നേരെ കുറെ പോയി.
പിന്നെ സാമ്പാർ,
ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ എന്തൊക്കെയോ വാങ്ങിച്ചു എന്ന്. ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവരൊന്ന് പോയിട്ട് നോക്കിക്കോളൂ. അതിൽ തന്നെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ
ഇനി ലിങ്ക് കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ ലിങ്ക് അയച്ചു തരുന്നുണ്ട്. അങ്ങനെ ഇതാണ് കുഞ്ഞാറ്റയുടെ main lunch box.
ഞാൻ അയച്ചു തരും Mummy. ഞാനത് ഗ്യാസിനെ അയച്ചു
Okay guys, കുഞ്ഞാറ്റ അയച്ചു തരും കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ വാട്ടർ ബോട്ടിലാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓർഡർ ചെയ്താ കേട്ടോ. മീഷോന്നാണ് ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
എടുക്കാൻ പറ്റുന്നുണ്ട്.
ബാഗ്, കൊട, ചെരുപ്പ്, പിന്നെന്താ കിറ്റ്, ഈ കാര്യങ്ങൾ മാത്രമേ നമ്മൾ പുറത്ത് നമ്മൾ ഓഫ്ലൈൻ ആയിട്ട് നമ്മൾ നോക്കിയെടുത്തിട്ടുള്ളൂ. ബാക്കി സംഭവങ്ങളെല്ലാം ഓൺലൈൻ തന്നെ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. കുറച്ചും കൂടെ റേറ്റ് കുറവിൽ കിട്ടും ചെയ്യും. പിന്നെ ഇങ്ങനെ യുണീക്ക് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും ചെയ്യും. ഇപ്പൊ നമുക്ക് ഇവിടെ വാട്ടർ ബോട്ടിൽ എന്ന് പറയുമ്പോൾ നോർമലി ഉള്ള വാട്ടർ ബോട്ടിൽ, കുപ്പി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അല്ലേ കിട്ടുക. അപ്പൊ ഇങ്ങനെ എനിക്ക് ഇഷ്ടമാണ് ക്യൂട്ടായിട്ടുള്ളത്.
നനഞ്ഞതാ,
അപ്പൊ ആദ്യമായിട്ട് സ്കൂളിൽ പോവല്ലേ, അപ്പൊ കുറച്ച് ക്യൂട്ട് ഐറ്റംസ് ഒക്കെ.
നനഞ്ഞതാലോ.
ആ ഇതിനകത്ത് വെള്ളം കുടിച്ചു കേട്ടോ. അത് കിട്ടിയപ്പോ തന്നെ ഇത് വാഷ് ചെയ്ത് ഇതിനകത്ത് വെള്ളം കൂടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ വെള്ളം കുടിച്ചതാ.
നല്ല ഇതാണ് അപ്പൊ വാട്ടർ ബോട്ടിൽ ഒരു മാനിന്റെ കൊമ്പൊക്കെ ആയിട്ടുള്ള ഇങ്ങനെ ഇട്ടിട്ട് ഓപ്പൺ ചെയ്യാം, സിപ്പ് ചെയ്ത് കുടിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
ഞാൻ കൊറേ വെള്ളം കുടിച്ച് കേട്ടോ.
കുഴപ്പമില്ല. നെക്സ്റ്റ് വൺ വന്നിട്ടെന്താ, പിന്നെ അടുത്തത് യൂണിക്കോണിന്റെ ഒരു സെറ്റാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യം ഉണ്ടായിട്ട് വാങ്ങിച്ചതൊന്നുമല്ല, കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. ഇതൊരു ബുക്കാണ്.
പിന്നെ ഞാൻ വേറെ
ഇതുപോലെ കാര്യങ്ങളൊക്കെ എഴുതി വെക്കാന് നമുക്ക് ഇപ്പൊ കുഞ്ഞാവയും കൂടെ ഉള്ളതുകൊണ്ട് കുഞ്ഞു എനിക്ക് കുറച്ച് ഓർമ്മ കുറവൊക്കെ ഉണ്ട് കേട്ടോ, വയസ്സായില്ലേ, അപ്പൊ കുറച്ച് ഓർമ്മ കുറവൊക്കെ ഉണ്ട്. അപ്പൊ ഉം അപ്പൊ എന്തെങ്കിലും ഇവളുടെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ എഴുതി വെക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു ബുക്ക് വേണമെന്ന്, ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ബുക്ക് വേണമെന്നില്ല, ഈ സമയം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും എഴുതാൻ തോന്നുന്ന ഒരു ബുക്ക് വേണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
വയസ്സാണോ ഞാൻ കാണിച്ചു. പിന്നെ ഈ വേറൊരു യൂണിക്കോൺ.
അപ്പൊ ഇവളുടെ പേരും പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ഗൈസ്. കുഞ്ഞാറ്റയ്ക്ക് എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്.
ഞാന് ഇത് ഇതേ പിന്നെ
ഓക്കെ, അപ്പൊ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എഴുതി വെക്കാൻ വേണ്ടിട്ട് കുഞ്ഞാറ്റടാന്ന് കേട്ടോ. നമുക്ക് നമ്മുടെ മക്കളുടെ കയ്യിലാണ്, ഇനിയിപ്പോ വേറെ എന്ത് കാര്യമല്ലേ. ഇതിന്റെ കൂടെ കുറെ സംഭവങ്ങൾ സെറ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പൗച്ചാണ് വരുന്നത്, ഇതിന്റെ കൂടെ തന്നെ വരുന്നതാണ് യൂണിക്കോണിന്റെ പൗച്ച് വരുന്നത്. പുള്ളിയാണെങ്കിൽ യൂണിക്കോണിന്റെ വമ്പ ഫാനും. അപ്പൊ പിന്നെ ഇതിനകത്ത് കുറെ പെന്നുകൾ ഇട്ട് വരുന്നത്. ഇതെനിക്കൊരു അബദ്ധം പറ്റിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനിത് വാങ്ങിക്കില്ലായിരുന്നു. പക്ഷെ ഇത് വാങ്ങിച്ചത് എന്താന്ന് വെച്ചാല് ഇത് പെൻസിലായിരുന്നു എന്നായിരുന്നു എന്റെ ഒരു ധാരണ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി വന്ന് നോക്കിയപ്പോ ഇതൊക്കെ എന്തായിരുന്നു, ഇതൊക്കെ പെന്നായിരുന്നു. അപ്പൊ അത് കുഞ്ഞാറ്റയ്ക്ക് എന്തായാലും ഉപകാരം, ഇപ്പൊ ഉപകാരമില്ല, വലിയ കുട്ടിയാകുമ്പോ ഉപകാരമുള്ളൂ. അന്ന് അന്നേ അന്നേ വരേക്കും ഇതിന്റെ മഷിയതും ഇരിക്കൊന്നുമില്ല, കട്ടോട്ടി പോകും. പക്ഷെ ക്യൂട്ടായിട്ടുള്ള സംഭവം. ഇതിന്റെ വീഡിയോയും ഞാൻ കറക്റ്റ് ഇത് ഇതൊരു പെൻസിലാണ് കേട്ടോ, ഒരെണ്ണം മാത്രമേ പെൻസിലുള്ളൂ, ബാക്കിയെല്ലാം പെന്നാട്ടോ. കണ്ടോ, ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡില്, പിന്നെ എന്താ യൂണിക്കോണിന്റെ ഷേപ്പില്, പിന്നെ ഒരു മർമേഡിന്റെ ഷേപ്പില്, പിന്നെ യൂണിക്കോൺ, പിന്നെ പല കളേഴ്സിൽ വരുന്ന ഒരു മൾട്ടി കളർ പഫി പെൻ, എല്ലാം നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഷോർട്ടിൽ കിടപ്പുണ്ട്. അപ്പൊ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഷോർട്ടിലൊന്ന് പോയിട്ട് നോക്കൂട്ടോ, അപ്പൊ അതിനകത്ത് കാണാൻ പറ്റും. പിന്നെന്താ ഈ പൗച്ച് പിന്നെ കുഞ്ഞാറ്റയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിനകത്ത് വരുന്നതാണ് ഒരു എറേസേഴ്സിന്റെ സെറ്റ് കേട്ടോ. ഇതിൽ ക്യുക്കുംബറിന്റെ ഷേപ്പിലും ഓറഞ്ചിന്റെ ഷേപ്പില്, ക്യാപ്സിക്കത്തിന്റെ ഷേപ്പില്, പിന്നെ ലെമണിന്റെ ഷേപ്പില് ഒക്കെ വരുന്ന ഒരു ക്യൂട്ടായിട്ടുള്ള എറേസേഴ്സ് ആണ്. ഇതും പിന്നെ കുഞ്ഞാറ്റയ്ക്ക് യൂസ്ഫുൾ ആയിട്ട് വരുന്നതാണ്. അങ്ങനെ അത്. പിന്നെ എന്താ കുഞ്ഞാറ്റ വാങ്ങിച്ചിട്ടുള്ളത്, ക്രയോൺസ് വാങ്ങിച്ചിട്ടോ. നമ്മൾ ബാഗ് വാങ്ങിക്കാൻ പോയപ്പോ ക്രയോൺസ് വാങ്ങിച്ചു. പിന്നെന്താ എന്താ എന്തൊക്കെയോ നോക്കട്ടെ. ആ പിന്നെ ഒരു ബോക്സ് ഉണ്ട് കേട്ടോ. ഇത് ഒരു പെൻസിൽ ബോക്സ് ആണ്, കാണിച്ചു തരാം. ഇതും ഷോർട്ടിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്.
തുറക്ക്.
ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ലിങ്ക് ഒക്കെ കൊടുത്തിട്ട് ഷോർട്ടിൽ വീഡിയോ കിടക്കുന്നുണ്ടാവും. അപ്പൊ അത് ആഗ്രഹമുള്ളവർ പോയിട്ട് ഷോർട്ടിൽ നോക്കുക. പെൻസിൽ ബോക്സ് ആട്ടോ. ഇതൊക്കെ ഇവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം തന്നെയാണ് പെൻസിൽ ബോക്സ്. ഇത് യൂണിക്കോണിന്റെ ഷേഡിൽ വരുന്നത് തന്നെ, യൂണിക്കോൺ തീമിൽ വരുന്നത് തന്നെയാണൊക്കെ. പിന്നെ ഇതിനകത്ത് നമുക്ക് എല്ലാ സംഭവവും ഇതിനകത്ത് തന്നെ വരുന്നുണ്ട്. അതാ എന്തൊക്കെയാ വരുന്നത് നമുക്ക്, രണ്ട് എച്ച് ഡി പെൻസിൽസ് വരുന്നുണ്ട്. എന്താ
വേറെ സാധനം ഉണ്ടായിരുന്നു, കളയാൻ പോയ.
ആ ഓക്കെ, രണ്ട് എച്ച് ഡി പെൻസിൽസ് വരുന്നുണ്ട്. പിന്നെ ഷാർപ്നറും റേസറും വരുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു നോട്ട് പാഡ് വരുന്നുണ്ട്.
ഇത് തുറക്കാൻ കഴിയുമോ? ഇത് തുറക്കാൻ വയ്യ.
നോട്ട് പാഡ് കേട്ടോ. ഈ നോട്ട് പാഡ് ഇപ്പോഴൊന്നും ആവശ്യം ഉണ്ടാവില്ല, ഒറ്റയ്ക്കൊക്കെ എഴുതാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പൊ ഹോംവർക്ക് ഒക്കെ നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോട്ട് പാഡ് എന്റെ കയ്യിൽ എപ്പോഴും ഇങ്ങനെ ഒരു ബുക്ക് ഉണ്ടാവുമായിരുന്നു. ഹോംവർക്ക്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും പിന്നെ ടൈം ടേബിൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും എന്റെ പെൻസിൽ ബോക്സിൽ തന്നെ ഇങ്ങനത്തെ ഒരു ബുക്ക് ഉണ്ടായിരുന്നു എന്റെ school ടൈമിൽ കേട്ടോ. പിന്നെ ഇതാ അതിനകത്ത് ചെറിയൊരു സ്കെയിലൊക്കെ വരുന്നുണ്ട്. പിന്നെ കുഞ്ഞിനെ ഇപ്പൊ തന്നെ ആവശ്യം വരുന്ന കുറച്ച് ഐറ്റംസ് ആണ്. ഓക്കെ ഗൈസ്, അപ്പൊ അതൊക്കെയാണ് കുഞ്ഞാറ്റയ്ക്ക് വേണ്ടിയിട്ട് നമ്മള് സ്കൂളിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചു.
സ്കൂളിൽ കൊണ്ടുപോകാൻ.
പിന്നെ കുട ഉണ്ട് കേട്ടോ. കുട ഇപ്പൊ മേലെ ഇരിക്കുകയാണ്. അപ്പൊ അവള് നോർമലി നമ്മളെ വിസിലുള്ള കുടല്ലേ അത് അതുണ്ട്.
വയസ്സിൽ ഉടുപ്പ്.
അപ്പൊ ഇതൊക്കെയാണ് കുഞ്ഞാച്ചക്കുട്ടിക്ക് സ്കൂളിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ സ്കൂളിൽ നിന്ന് ബുക്സ് കിട്ടാനുണ്ട്, യൂണിഫോം കിട്ടാനുണ്ട് അല്ലെ?
ഉം, അപ്പൊ അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പെട്ട സ്കൂളിൽ പോകും.
പെട്ടെന്ന് സ്കൂളിൽ പോകും. സ്കൂളിൽ പോകാൻ മുട്ടിയിരിക്കുകയാണ് എന്റെ മകള് ഗൈസ്. പറയാ. അപ്പൊ എന്തായാലും ആ ഒരു ഫസ്റ്റ് ഡേ വ്ലോഗ് നിങ്ങൾ കാണുമല്ലോ, ഗൈസ് കാണൂട്ടാ. അപ്പൊ ഫസ്റ്റ് ഡേ കരയാണ്ട പോയിക്കൊണ്ടു.
പിന്നെ ഞാൻ കഴിയാൻ പോകുമ്പോ നല്ലതായിരുന്നു.
ഉം അപ്പോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മളൊരു കുഞ്ഞു ചാനലാണ്,
എന്റെ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യൂ പ്ലീസ്.
ചെയ്യൂ ചെയ്യൂലേ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Till then it's me Priya, bye and.
And bye.
<laughs>